നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എന്താണ് സംഭവിച്ചത്? ട്രംപിന് സംഭവിച്ചിരിക്കുന്നത് ഒരു ഗുരുതര രോഗമാണെന്ന അഭ്യൂഹങ്ങൾ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിരിക്കുന്നു. ട്രംപിൻ്റെ കയ്യിലുണ്ടായിരിക്കുന്ന ചുവന്ന പാടുകൾ, ചതവ്, കാലിലുണ്ടായിരിക്കുന്ന നീര്, മറ്റു ബുദ്ധിമുട്ടുകൾ, ട്രംപിനെ ബാധിച്ചിരിക്കുന്ന രോഗമെന്താണ്? ലോകത്താകമാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇപ്പോൾ ഇതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ബാധിച്ച രോഗത്തെക്കുറിച്ചുള്ള വ്യക്തത വൈറ്റ് ഹൗസ് തന്നെ പങ്കുവച്ചിരിക്കുന്നു. എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു സാധാരണ സിരാസംബന്ധമായ ഒരു രോഗമാണ് അദ്ദേഹത്തിനെയും ബാധിച്ചിരിക്കുന്നത്. ഹൃദയത്തിലേക്ക് രക്തം പമ്പ് ചെയ്യാനുള്ള ഞരമ്പുകളുടെ കഴിവ് കുറയുന്നു. ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രകടമായ മാറ്റങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ട്രംപിനെ ബാധിച്ചിരിക്കുന്ന രോഗമെന്നും വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കയ്യിൽ ആഴത്തിലുള്ള ചതവും കാലിൽ നീർക്കെട്ടുണ്ടായതിനെയും തുടർന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് Trump വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയെന്നും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന രോഗമെന്തെന്നുള്ളത് ഡോക്ടർമാർ തുറന്നു പറഞ്ഞിരിക്കുന്നുവെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്ന രോഗമാണ് അദ്ദേഹത്തിന് സ്ഥിരീകരിച്ചിരിക്കുന്നതായി White House press secretary Karoline Leavitt പറഞ്ഞിരിക്കുന്നു. സുതാര്യത ഈ വിഷയത്തിൽ ഉറപ്പാക്കാൻ വേണ്ടി ട്രംപ് തന്നെ തൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് പങ്കിടാനായി പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളോട് വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ വലിയ തോതിൽ തന്നെ നീരുണ്ടായിരുന്നു. ട്രംപിൻ്റെ കാലുകളുടെ താഴ്ഭാഗത്ത് ചെറിയൊരു നീർക്കെട്ടുണ്ടായതാണ് ഏവരും ശ്രദ്ധിക്കപ്പെട്ടത്. അതിനെ തുടർന്നാണ് വൈറ്റ് ഹൗസിലെ മെഡിക്കൽ സംഘം അദ്ദേഹത്തെ പരിശോധിച്ചത്. കാലുകളിലെ സിരകളിൽ ആവശ്യത്തിന് രക്തയോട്ടമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയെ ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്നാണ് പറയുന്നത്. അത് ട്രംപിനുണ്ടെന്നുള്ള നിഗമനത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് രക്തം കെട്ടിക്കിടക്കാനും കാലുകളുടെ താഴ്ഭാഗത്ത് നീരുണ്ടാകാനും കാരണമാകും. ട്രംപിൻ്റെ കൈകളിൽ വലിയ മുറിവ് സംഭവിച്ചതുപോലെ തോന്നിക്കുന്ന ചില ചിത്രങ്ങളാണ് വ്യാപകമായി ആദ്യം പ്രചരിച്ചത്. അതിലൂടെയായിരുന്നു ഏവരും ചോദിച്ചത് ട്രംപിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ചില ചിത്രങ്ങളിൽ ട്രംപിൻ്റെ കൈകളിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്നതായും കാലിലെ നീരുമൊക്കെയാണ് ശ്രദ്ധിച്ചിരുന്നത്. സമഗ്ര പരിശോധനയ്ക്ക് തൊട്ടു പിന്നാലെ പ്രസിഡന്റിനെ വിധേയനാക്കിയിട്ടുണ്ടായിരുന്നു. സാധാരണയായി പ്രായമായവരിൽ കാണപ്പെടുന്ന ഒരവസ്ഥയാണ് ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്ന വാർത്ത പുറത്തുവിടുകയായിരുന്നു കരോളിൻ ലെവിറ്റ്. ഡീപ് വെയിൻ തോംബ്രോസിസിൻ്റെയോ മറ്റ് ധമനി രോഗങ്ങളുടെയോ തെളിവുകളൊന്നും തന്നെ നിലവിലില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹൃദയത്തിലേക്ക് പോകുന്ന രക്തയോട്ടമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന അടക്കം അടക്കം നടത്തിയിട്ടുണ്ട്. ഇ സി ജിയിൽ ഹൃദയത്തിൻ്റെ ഘടനയും പ്രവർത്തനവും സാധാരണ നിലയിൽ തന്നെയാണ്, അതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. പ്രസിഡന്റിന്റെ കൈപ്പത്തിക്ക് പുറകിൽ ചെറിയ ചതവ് സംഭവിച്ച ചില ചിത്രങ്ങളെക്കുറിച്ചും ലെവിറ്റ് പ്രതികരിച്ചു. അദ്ദേഹത്തിന് ഗുരുതരമായ ആരോഗ്യ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകളാണ് ഞങ്ങൾക്ക് കാണാനിടയായത്. അതൊക്കെ തെറ്റായ വാർത്തകളാണ്, വ്യാജ വാർത്തകളാണ്. ഇപ്പോൾ കണ്ടെത്തിയത് വളരെ സാധാരണമായ എല്ലാ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്താവുന്ന ഒരു രോഗമാണ്. ഗുരുതരമായ രോഗമല്ല. മറ്റു പരിശോധനകളൊക്കെ തന്നെ ഫലം നോർമലായിരുന്നു. മറ്റു പ്രശ്നങ്ങളും തന്നെ ഇല്ലായിരുന്നു. ഹൃദയത്തിൻ്റെയും വൃക്കകളുടെയും ആരോഗ്യം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ട്രംപിൻ്റെ കയ്യിൽ കണ്ട ചുവന്ന പാടുകളിടയ്ക്ക് കൈ കുലുക്കുന്നതിൻ്റെയും ആസ്പിരിൻ കഴിക്കുന്നതിൻ്റെയും ഭാഗമായി ഉണ്ടായി വരുന്നതാണ്. അല്ലാതെ മറ്റു പ്രശ്നമൊന്നും തന്നെയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ആരോഗ്യനില നല്ല രീതിയിലാണെന്നും കരോലിന എടുത്തു പറഞ്ഞു. ക്രോണിക് വീനസ് ഇൻസഫിഷ്യൻസി എന്ന രോഗത്തെ ഗുരുതരമായൊരു രോഗാവസ്ഥയായി കണക്കാക്കുന്നില്ല. ചികിത്സിച്ച് തന്നെ ഭേദമാക്കാൻ കഴിയുന്നതാണ്. എന്നിരുന്നാൽ പോലും ഇത് പലതരത്തിലുള്ള വേദനയും അസ്വസ്ഥതയും ഒക്കെ തന്നെ ഉണ്ടാക്കാം. പ്രായമായവരിൽ ഈ അവസ്ഥ സാധാരണമായി കാണാൻ കഴിയുന്നതാണ്. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനുള്ള മരുന്നുകളാണ് ഇതിന് നൽകുന്നത്. കാലുകൾ ഉയർത്തിവെക്കൽ, രക്തയോട്ടം മെച്ചപ്പെടുത്താനുള്ള ചെറിയ വ്യായാമങ്ങൾ, ഗുരുതരമായ കേസുകളിൽ ഒരുപക്ഷെ ശസ്ത്രക്രിയ പോലെ എത്തിച്ചേരും എന്നുള്ളതാണ് ചികിത്സാ മുറയായി പറയാറുള്ളത്. ട്രംപിൻ്റെ ഡോക്ടറായിട്ടുള്ള ഷോൺ ബാർബെല്ലയുടെ ഡയഗ്നോസിസ് റിപ്പോർട്ടാണ് വൈറ്റ് ഹൗസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ട്രംപിൻ്റെ കാലിലെ നീരിനെയും കയ്യിലെ ചതവിനെയും സംബന്ധിച്ച പുതിയ ആരോഗ്യ വിവരങ്ങൾ ഇതിൽ പറയുന്നെങ്കിലും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വൈറ്റ് ഹൗസ് കടന്നിട്ടില്ല. ഇപ്പോൾ ഇത്രമാത്രമാണ് പങ്കുവയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.